നമസ്കാരം കാർത്തിക നക്ഷത്രത്തിന് ഫലത്തെ പറ്റിയാണ് നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് കാർത്തിക നക്ഷത്രം മേടക്കൂറുണ്ട് ഇടവക്കൂറുണ്ട് ആദ്യത്തെ പാദം മേടക്കൂറിലും രണ്ടാമത്തെ പാദം ഇടവക്കൂറാണ് അപ്പോൾ കാർത്തിക എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് കൂറിലാണോ വന്നിരിക്കുന്നത് അതനുസരിച്ചാണ് ഫലങ്ങൾ വരിക കാർത്തിക മേടക്കൂറിൽ വരുന്നവർക്കാണെങ്കിൽ വ്യാഴം മൂന്നിലാണ് അവർക്ക് സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടും ഏഴര ശനിക്കാലമാണ് ഇങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് രണ്ടാമത്തെ കൂറിൽ വന്നവർക്കാണെങ്കിൽ അത് ഇടവൻ രാശിയാണ് അവർക്ക് ശനി പതിനൊന്നിലാണ് വ്യാഴം രണ്ടിലാണ് വലിയ പ്രശ്നങ്ങളില്ല പക്ഷേ കാർത്തി കഴിഞ്ഞ് രോഹിണി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ചന്ദ്രൻ പ്രവേശിക്കുമ്പോഴാണ് എന്ത് വരുന്നത് ഒരു വർഷത്തെ ബലം ആ വരുന്നത് കാർത്തിക നക്ഷത്രം എന്ന് പറഞ്ഞാൽ ആ കാർത്തിക നക്ഷത്രത്തിൻ്റെ പ്രത്യേക ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അവരെ വിട്ടുപീഴ്ച മനോഭാവം കുറഞ്ഞവരായിരിക്കും കാർത്തിക നക്ഷത്രം എന്ന് പറഞ്ഞാൽ എന്തിനും എടുത്തുചാടി പ്രവർത്തിക്കുന്നവരാണ് എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല പല നമ്മുടെ സാഹചര്യം കൊണ്ടും നമ്മുടെ വളർത്തു ഗുണങ്ങളും വ്യത്യാസം വരും വ്യത്യാസങ്ങളൊക്കെ വരാം അസുര അസുരമകൻ അസുരൻ്റെ മകനായിരിക്കുന്ന പ്രഹ്ലാദന് നാമം ജപിച്ച് വിഷ്ണു ഭക്തനായി മാറി വിഷ്ണുവിൻ്റെ വിരോധിയായിരുന്ന കംസ മെഹിരണി കശുവിൻ്റെ മകനാണ് പ്രഹ്ലാദൻ എന്ന് പറഞ്ഞ മാതിരി നമുക്ക് ഓരോ സംസർഗം കൊണ്ടും സന്ത സാഹചര്യം കൊണ്ടും വളർത്തുന്ന ഗുണങ്ങൾ കൊണ്ടും മാറ്റങ്ങൾ വന്നിരിക്കാം എങ്കിലും കാർത്തിക നക്ഷത്രം എന്ന് പറഞ്ഞാൽ ആദ്യത്തിനാണ് അതിൻ്റെ അധിപതി അപ്പോൾ ആദ്യത്തിൻ്റേതായ ചൂടും എടുത്തുചാട്ടവും ഒക്കെ ആ കാർത്തിക ഉണ്ടായിരിക്കും കാർത്തിക നക്ഷത്രത്തിൽ എൻ്റെ അധിപതിയാണ് പകുതി കാർത്തിക ആദ്യപാലത്തിൻ്റെ അധിപതിയും ലക്നാധിപതി വന്നിരിക്കുന്ന ചൊവ്വയാണ് സുബ്രഹ്മണ്യനാണ് അതിൻ്റെ കാർത്തികയുടെ ആ ദശാപ ദശാധിപതി വന്നിരിക്കുന്നത് ആദിത്യനാണ് കാർത്തിക നക്ഷത്രം കാർത്തിക ഉത്ര ഉത്രാടത്തിനൊക്കെ ആദിത്യരശീരാണ് ജനനം അപ്പോൾ ആ ഒരു ചൂടും എടുത്തിയാട്ടും ഒരു ഇതൊക്കെ കാർത്തിക നക്ഷത്രത്തെ പൊതുവേ ഉള്ള ഒരു സ്വഭാവമാണ് കാർത്തിക സുബ്രഹ്മണ്യ പ്രീതിയുള്ള നക്ഷത്രമാണ് സുബ്രഹ്മണ്യനെ എടുത്തു സുബ്രഹ്മണ്യനെ എടുത്തു വളർത്ത് കാർത്തിക ആ കൃത്തിക നക്ഷത്രം ആ കാർത്തിക നക്ഷത്രമാണ് ജനിച്ചതെന്നാണ് പ്രമാണം ഭദ്രകാളിയുടെ ജനനവും കാർത്തിക നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം വളരെയധികം പ്രാധാന്യമുള്ള നക്ഷത്രമാണ് ആ കാർത്തിക എന്ന് പറഞ്ഞാൽ നല്ല ദൈവാധീനമുള്ളൊരു നക്ഷത്രം നല്ലതാണ് കാർത്തിക കാർത്തിക നക്ഷത്രത്തിൻ്റെ ദശാധികാ ദശാധികാരിയും ആദ്യത്തിനാണ് ആദ്യത്തെ ദേവനാണ് കാർത്തിക നക്ഷത്രത്തിന് പെട്ടെന്ന് പറ്റിക്കാൻ പറ്റും കാരണം അവർ ശുദ്ധഗതിക്കാരാണ് അവരോട് എന്ത് പറയുന്നത് അത് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് കാർത്തിക നക്ഷത്രക്കാർ അപ്പോൾ കാർത്തിക നക്ഷത്രക്കാർ വളരെയധികം എന്ത് കാര്യങ്ങളും ചെയ്യാൻ വീണ്ടും വിചാരത്തോട് നമ്മുടെ മുതിർന്നവരോട് അഭിപ്രായം ചോദിച്ചിട്ട് എന്തെങ്കിലും ചേരാൂ കാരണം അവരെ പറ്റിക്കപ്പെടുന്ന എളുപ്പത്തിൽ നടക്കുന്ന നക്ഷത്രമാണ് കാർത്തികം കാർത്തിക തുടക്കം തന്നെ ആദ്യത്തെ ദശയാണ് കഴിഞ്ഞാൽ പിന്നെ വരുന്നതാണ് ചന്ദ്രദശ ചന്ദ്രദശ കഴിഞ്ഞാൽ വരുന്നതാണ് ചന്ദ്രൻ കഴിഞ്ഞാൽ പിന്നെ ചൊവ്വാ ദശിയാണ് പിന്നെ രാഹുർ ദശയാണ് രാഹുർ ദശ പത്ത് പതിനെട്ട് വർഷമാണ് അത് നിംനോമിനതകളായ ഒരു ദശയാണ് അതായത് ഏറ്റക്കുറച്ചുകളൊക്കെ ഉണ്ടായിരിക്കും ആദ്യം നല്ലതാണെങ്കിൽ പിന്നെ ദിവസം പിന്നെ മദ്യമം അങ്ങനെയുള്ള ഒരു ഏറ്റക്കുറച്ചുകളൊക്കെ ആ കാർത്തിക നക്ഷത്ര ഏതൊരു നക്ഷത്രമുണ്ട് ഈ കാർത്തിക നക്ഷത്രത്തിൻ്റെ രാഹുർ ദശയ്ക്കുണ്ട് രാഹുദശ കഴിഞ്ഞാൽ പിന്നെ വ്യാഴദശയാണ് അത് വളരെ നല്ലവരമായ ദശയാണ് പക്ഷേ ഈ രാഹുദശയിലായിരിക്കും വിദ്യാഭ്യാസ കാര്യങ്ങളൊക്കെ വരുന്നത് അപ്പം നമ്മളിപ്പോൾ അതിയധികം ശ്രദ്ധയോടു കൂടിയും സർപ്പ നാഗദേവതകൾക്ക് ബുധനാഴ്ചയും ഞായറാഴ്ചയും നെയ്ദീപം കാണിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ ദോഷങ്ങളൊക്കെ മാറുന്നു കാർത്തികയെ സംബന്ധിച്ച് പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ് കാർത്തികയുടെ തൊട്ട് കാർത്തികയുടെ തൊട്ട് അടുത്ത നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം ഈ കൊല്ലം ചിങ്ങശങ്കരവും രോഹിണി നക്ഷത്രത്തിലാണ് കാർത്തിക നക്ഷത്രത്തിൽ കാർത്തിക നക്ഷത്രത്തിൽ ചൊവ്വ ഉച്ചത്തിലാണെങ്കിൽ പട്ടാളം പോലീസ് അതിലൊക്കെ ചേരാനുള്ള ഒരു സാധ്യതയുണ്ട് അധിപതിയാവാൻ സാധ്യതയുണ്ട് അതിൻ്റെയൊക്കെ അപ്പൊ കാർത്തിക നക്ഷത്രത്തെ പറ്റി പറയുമ്പോൾ ഭദ്രകാളി ദേവിയാണ് കാർത്തികയുടെ ക ചൊവ്വ ചൊവ്വയാണ് കാർത്തികയുടെ അധിപതി അതായത് ഭദ്രകാളി ഭദ്രകാളിയെ പ്രാർത്ഥിക്കുക ഭദ്രകാളിക്ക് വേണ്ട വഴിപാടുകൾ ചെയ്യാം ഭദ്രകാളി അഷ്ടകം ജപിക്കുക ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ കാർത്തിക നക്ഷത്രം വന്നിരിക്കുന്ന ദോഷങ്ങൾ മാറുന്നതാണ് കാർത്തിക നക്ഷത്രത്തിൻ്റെ വേദനക്ഷത്രമാണ് നക്ഷത്രം കാർത്തിക നക്ഷത്രക്കാർ വിശാഖനക്ഷത്രത്തിന് വിവാഹം കഴിക്കാൻ പാടില്ല അത് നക്ഷത്രമാണ് അപ്പോൾ ഇങ്ങനെ കാർത്തിക നക്ഷത്രത്തിൽ ഭദ്രകാളി ഭദ്രകാളി പ്രാധാന്യമുള്ള കാർത്തിക നക്ഷത്രം സുബ്രഹ്മണ്യ പ്രാധാന്യമുള്ള കാർത്തിക നക്ഷത്രമുണ്ട് അപ്പോൾ കാർത്തിക മേടരാശിക്കാണെങ്കിൽ കാർത്തികം സുബ്രഹ്മണ്യ തന്നെയാണ് പ്രാർത്ഥിക്കേണ്ടത് ഇടവത്തിലാണെങ്കിൽ ദേവിയാണ് അപ്പം ഭദ്രകാളിയാണ് ഭദ്രകാളി ഭദ്രകാളി ഉപാസന കൊണ്ട് നേടാൻ പറ്റാത്ത ഒന്നും തന്നെ കാർത്തികയ്ക്കില്ല കാർത്തിക നക്ഷത്രം മനഃശാന്തിയോടും മനസ്സമാധാനത്തോടുള്ളും ഭദ്രകാളിയെ പ്രാർത്ഥിക്കുകയും ഭദ്രകാളി ക്ഷേത്രം ദർശനം നിർത്തുകയും ഭദ്രകാളിക്ക് വഴിപാടൽ നിർത്തുകയും ചെയ്താൽ കാർത്തിക നക്ഷത്ര പെട്ടെന്ന് മെച്ചപ്പെടാൻ സാധ്യതയുണ്ട് കാർത്തിക നക്ഷത്രത്തിൻ്റെ പ്രധാന പ്രധാനമായിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യമെന്ന് നല്ല അഡ്മിനിസ്ട്രേഷൻ പവറുണ്ടായിരിക്കും കാർത്തികയ്ക്ക് കാർത്തിക്ക് ഇങ്ങനെ ഭരണ ഭരണപാഠവുമുള്ള സ്ത്രീകളായിരിക്കും സ്ത്രീകൾ പുരുഷന്മാരും അത് നമുക്ക് ഉദാഹരണം അറിയാം കാർത്തിക നക്ഷത്രം ജനിച്ചതാണ് കരുണാകരൻ കരുണാകരൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം വളരെയധികം നല്ല കാര്യങ്ങൾ ചെയ്യും നമ്മുടെ ഗുരുവായൂരപ്പൻ തുടങ്ങാൻ എളുപ്പഴേ നമുക്ക് പോകാൻ സാധിച്ചതെല്ലാം കാർത്തിക ഗുരുവായൂരപ്പൻ പോയി തുടരാൻ സാധിച്ചത് പെട്ടെന്ന് കാണാനും പുഷ്പുളൊക്കെ വരുത്തിയതും നമ്മുടെ കരുണാകരൻ അദ്ദേഹത്തിൻ്റെ ഒരു നന്മ കൊണ്ടാണ് വന്നത് ആ കരുണാകരൻ അദ്ദേഹം കാർത്തിക നക്ഷത്രം കേമനായിരുന്നു ഗംഭീരനായിരുന്നു കാർത്തിക നക്ഷത്രം പക്ഷെ കാർത്തിക നക്ഷത്രക്കാർക്ക് സ്വഭാവം എന്ന് വെച്ചാൽ മക്കളുടെ അടുത്ത് അപലരായിപ്പോകും അവർക്ക് എല്ലാം ഇഷ്ടമാണ് പക്ഷെ മക്കളുടെ കാര്യം വരുമ്പോൾ വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടായിരിക്കും അതാണ് കാർത്തികയുടെ ഏറ്റവും പ്രശ്നം കാർത്തിക നക്ഷത്രം ഭദ്രകാളി ഭദ്രകാളിയാണ് ചുറ്റാനിക്കിരമ്മയുടെ നക്ഷത്രത്തിൽ കാർത്തികയാണ് കാർത്തികൾ ദീപം തെളിക്കുന്നു കാർത്തികയ്ക്ക് കാർത്തിക ദിവസങ്ങളിൽ നമ്മൾ ഷഷ്ടിക്ക് ഷഷ്ടിക്ക് വഴിപാട് കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ കാർത്തിക നക്ഷത്രത്തിൽ നമ്മൾ സുബ്രഹ്മണ്യ സുബ്രഹ്മണ്യസ്വാമിക്ക് വഴിപാട് കഴിക്കാം കാർത്തിക അത്രയുമേ പ്രാധാന്യമുള്ളൊരു നക്ഷത്രമാണ് കാർത്തിക കാർത്തിക ജനിക്കുന്നവരെല്ലാം നല്ല ഗംഭീരന്മാരും നല്ല വാചാലരും നല്ല പൊതുവെ പൊതുവെയുള്ള ഫലം പറയുന്നത് ഓരോരുത്തർക്കും ബല ഉണ്ട് ഇതായിരിക്കും പൊതുവെയുള്ള ഫലമാണ് ഞാൻ പറയുന്നത് കാരണം ഓരോരുത്തർ ജനിക്കുന്ന രാശി അനുസരിച്ചും ജനിക്കുന്ന ലക്തമനുസരിച്ചും അവരുടെ കാര്യങ്ങൾ അനുസരിച്ചാണ് വ്യത്യാസങ്ങൾ വരാം പക്ഷേ പൊതുവെയുള്ള ഫലങ്ങൾ പറയുകയാണെങ്കിൽ കാർത്തിക വളരെ നല്ലൊരു നക്ഷത്രമാണ് പിന്നെ കാർത്തിക നക്ഷത്രം ജനിച്ചുകഴിഞ്ഞാൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പിതാവിന് ഇത്തിരി ബുദ്ധിമുട്ടുകൾ വരും കാർത്തിക ആദ്യത്തെ ദശയിലാണ് ജനനം ആദ്യത്തെ ദശ ജനിക്കുമ്പോൾ പിതാവിന് ഇച്ചിരി ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട് അപ്പോൾ അതിന് നോക്കി കണ്ടു നമ്മൾ വൈദ്യുതി പരിഹാരങ്ങളൊക്കെ ചെയ്താൽ കാർത്തിക നക്ഷത്രം വിജയിച്ചിരിക്കും കുറച്ച മാസത്തിലെ കാർത്തിക ചുറ്റാനക്ക പ്രധാനം എല്ലാ ഭദ്രകാളി ക്ഷേത്രങ്ങളിലും കുറച്ച മാസത്തിലെ കാർത്തികയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട് കാർത്തിക അത്രത്തോളം മഹാത്മ്യമുള്ളതാണ് സുബ്രഹ്മണ്യ സുബ്രഹ്മണ്യസ്വാമിക്ക് പ്രാധാന്യമാണ് കാർത്തിക ഭദ്രകാളിക്ക് പ്രാധാന്യമാണ് കാർത്തിക കാർത്തികയ്ക്ക് പൂജ ചെയ്താൽ നല്ലതാണ് കാർത്തിക ദീപം കത്തിക്കാം ഇങ്ങനെ കാർത്തിക്ക് അനവധി അനവധി കാര്യങ്ങൾ കാർത്തികയ്ക്കുണ്ട് കാർത്തിക ദിവസങ്ങൾ കാർത്തിക നക്ഷത്രത്തിൽ കടം കൊടുക്കുകയോ മേടിക്കുകയോ കടം കൊടുക്കാൻ പാടില്ല കടം കൊടുക്കുകയോ മേടിക്കുകയോ ചെയ്താൽ ആ പൈസ നമുക്ക് തിരിച്ചു കിട്ടുന്നതല്ല ആർക്കും ധനം കൊടുക്കും ആ സമയത്ത് കൈമാറാൻ ധരിക്കുകയായിരിക്കും നല്ലത് ശുഭകർമ്മങ്ങൾക്കൊന്നും കാർത്തിക നക്ഷത്രം അങ്ങനെ എടുക്കാറില്ല ഗ്രഹപ്രവേശമൊന്നും എടുക്കാറില്ല അപ്പോൾ ഇത്രയൊക്കെ തന്നെ കാർത്തിക നക്ഷത്രത്തിൻ്റെ കാര്യങ്ങൾ കാർത്തിക നക്ഷത്രക്കാർ ഇതുപോലെ തന്നെ രാവിലെ രാവിലെ കാർത്തിക കാർത്തി ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ വീട്ടിലെ ലക്ഷ്മിയാണ് മഹാലക്ഷ്മിയാണ് സ്ത്രീ സ്ത്രീകൾ എപ്പോഴും രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥനകൾ ഉപാസനകള് യോഗ മെഡിറ്റേഷൻ ഇതൊക്കെ കൃത്യമായിട്ട് ചെയ്താൽ യാതൊരു രോഗങ്ങളും നമുക്ക് ഉണ്ടായിരിക്കില്ല നമുക്കുണ്ടായിരിക്കില്ല പഴയ ഋഷീശ്വരന്മാരൊക്കെയുള്ള യോഗികൾ എത്രയോ വയസ്സ് വരെ അവർ ജീവിച്ചിരുന്നു എന്താ യോഗ കൊണ്ടാണ് അങ്ങനെ നമ്മൾ എക്സസൈസ് എക്സസൈസോ യോഗയോ ഇപ്പോൾ എല്ലാവരും ജിമ്മിലാണ് പോകുന്നത് എന്തൊക്കെ ചെയ്താലും വേണ്ടിയിട്ട് ആരോഗ്യത്തെ സംരക്ഷിക്കണം നമ്മൾക്ക് ആരോഗ്യം ഭക്ഷണങ്ങൾ കറക്റ്റായ ഭക്ഷണങ്ങൾ ജങ്ക് ജങ്ക് ഫുഡൊക്കെ ഒഴിവാക്കുക ജങ്ക് ഫുഡുകളൊക്കെ ധാരാളമായിട്ട് ഒഴിവാക്കുക അതാണിപ്പോഴത്തെ എല്ലാവർക്കും ഉള്ളൊരു പ്രവണത അത് അസുഖങ്ങൾ വരുത്തി വയ്ക്കും നമ്മുടെ സ്വാഭാവികമായിട്ടും നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണങ്ങളാണ് നമുക്ക് ഏറ്റവും നല്ലത് ഏറ്റവും രുചികരവും അത് തന്നെയാണ് ആ ആ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിച്ചിട്ടാണ് ഉണ്ടാക്കേണ്ടത് എപ്പോഴും അരിയൊക്കെ നടപ്പ് തരുന്ന സമയത്ത് വെള്ളം തിളച്ച് വരുന്നതിന് മുമ്പായിട്ട് ഇടണം വെള്ളം നളംതിളച്ച് തരിയിടരുത് പകുതിയാകുമ്പോൾ അതിന് ഓം നമോ നാരായണായം ജപിച്ച് അന്നപൂർണി സലാപൂർണി അത് അന്നപൂർണി ശരിയൊക്കെ ചൊല്ലി വേണം അരി അടപ്പു തരാനായിട്ടും എപ്പോഴും അടുക്കളയിൽ അതുപോലെ തന്നെ ഗണപതിയുടെ സാന്നിധ്യം അടുക്കളയിൽ ഉണ്ടായിരിക്കും അപ്പോൾ നമ്മളെപ്പോഴും ദൈവികമായ കാര്യങ്ങൾ ചെയ്യുമ്പോഴും എന്ത് കാര്യങ്ങൾ ചെയ്യും പ്രാർത്ഥനയോട് ചെയ്യുന്ന ആ ഭക്ഷണത്തിന് വളരെയധികം സ്വാദും ഇതുണ്ട് ഒരു പഴയ ഒരു സന്യാസിയുടെ കഥ വളരെ സത്യസന്ധന നല്ലൊരു സന്യാസിയായിരുന്നു ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ചെറിയ കഥയാണ് അദ്ദേഹത്തിന് രാജാവ് സ്വീകരിച്ചിരുത്തി ഭക്ഷണം കൊടുത്തു സ്വർണ്ണ പാത്രത്തിൽ സ്വർണ്ണ ഗ്ലാസ് സ്വർണ്ണ കരണ്ടിയൊക്കെ വെച്ചാണ് കൊടുത്തത് രാജാവ് അതെല്ലാം കഴിഞ്ഞപ്പോൾ പാത്രങ്ങൾ എഴുതി ഇപ്പോൾ സ്വർണ്ണ ഗ്ലാസ് കാണാനില്ല എവിടെ പോയി എല്ലാവരും പരിശോധിച്ച് കാണാനില്ല അപ്പോൾ ഈ സന്യാസിയുടെ ബാഗിലുണ്ടായിരുന്നു ഈ സ്വർണ്ണ എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു കാരണം അദ്ദേഹത്തിന് കൃത്യമായിട്ട് പാചകം ചെയ്തിരുന്ന ആൾ പോയി പകരം ഒരാളാണ് വന്നത് ഇദ്ദേഹത്തിന് മറ്റുള്ളവരെ മുതലുള്ള ആശയുള്ള ഒരാളായിരുന്നു അപ്പോൾ അയാളുടെ സ്വഭാവം ഭക്ഷണത്തിൽ വരും അതുകൊണ്ട് എപ്പോഴും ഭക്ഷണം ഉണ്ടാക്കും പ്രാർത്ഥിച്ചുണ്ടാക്കണം നമ്മൾ വീട്ടിലാക്കി ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക ഇങ്ങനെയൊക്കെ ശ്രമിച്ചാൽ നമുക്ക് ആരോഗ്യപരമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും സന്തോഷവും സമാധാനവും എന്നും കിട്ടും കാർത്തികല എല്ലാ നക്ഷത്രക്കാർക്കും ഇത് ബാധകമാണ്